ഹായ്.
നമ്മളിന്ന് നാലമ്പലം തൊഴാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
അതെ.
രാമപുരത്താണ്. രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ, സീത എല്ലാവരെയും കാണണമെന്ന് ആഗ്രഹമുണ്ട്.
സീതാദേവി.
അതെ.
നമുക്ക് കൊറേ പോണെന്ന്
അതെ.
അതെ, നമ്മൾ കൊറേ പോവാൻ വിചാരിക്കണു.
ആ
അപ്പൊ ഈ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നാണ് ഇപ്പൊ നമുക്ക് നല്ലൊരു ദിവസം തോന്നിയത്. അപ്പൊ ഇന്ന് മഴക്കാറും ചെറിയൊരു മഴയൊക്കെ ഉണ്ട്.
അതെ, ഇന്നലെ വരെ ഇവിടെ മഴ ഉണ്ടായിരുന്നില്ലേ?
അതെ അതെ
ഇന്ന് കുറച്ച് മഴച്ചാറ്റൽ വന്നിട്ടുണ്ട്.
മഴ ഇല്ലായികയില്ല.
അതെ, മഴ ഉണ്ടോ എന്നുണ്ട്, മഴ ഇല്ലേ എന്നല്ലേ ആ ഒരു അവസ്ഥ ഉണ്ട് കേട്ടോ. ആ മുത്തശ്ശി ഇവിടുന്ന് കായക്കൊല വാങ്ങിയത്?
ആ
അതെ അതെ അതെ.
ആ മുത്തശ്ശി കായക്കൊല വാങ്ങിയത് ഇവിടുന്ന് അത്രേ. അപ്പൊ നമ്മൾ ഓരോടം പാലം എത്തിട്ടോ.
ആ നല്ല പാലം.
അപ്പൊ നമ്മള് നാലമ്പല ദർശനം നമുക്ക് പറ്റുന്നിടത്തോളം നമ്മൾ വീഡിയോ എടുക്കാം.
അതെ.
അതെ.
ഓരോ അമ്പലങ്ങളൊക്കെ നമ്മളിവിടുത്തെ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ പറ്റണോടത്തോളം കാണിക്കാം കേട്ടോ എല്ലാരെയും.
അതെ.
അമ്പലത്തിന്റെ അങ്ങോട്ട് എത്താറായി കേട്ടോ.
അതെ.
അമ്പലം
കുഞ്ഞാവയൊക്കെ കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്.
ഞാവാ.
ശ്രീരാമ ദേവസ്ഥാന.
അതെ, നല്ല രസാട്ടോ അവിടെ കാണാൻ.
ടാറ്റ പോവാ.
ആ കുഞ്ഞാക്ക് ടാറ്റ പറയണമെന്ന്.
ആ ചാച്ച നമ്മള് ലാസ്റ്റ് പറയും കേട്ടോ.
ടാറ്റ പറയാറായിട്ടില്ല. എന്താ
നമ്മൾ അമ്പലത്തിലേക്ക് ഇങ്ങോട്ട്
ആ കിങ്ങി അങ്ങോട്ട് നീങ്ങുന്നുണ്ട്.
ഇതാണ് കേട്ടോ, അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോവായി. എത്ര സമയം എത്ര ഇപ്പൊ ശരിക്കും കിട്ടും?
5:30 ആവണം.
അതെ,
തുടങ്ങാണ്ട് അമ്മച്ചി.
നല്ല രസാട്ടോ. പാടം, രണ്ട് സൈഡും പാടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ.
സൈഡ് സൈഡാക്കിയാണ്ട്
ഇവിടെ സൈഡായി പോരെ?
ആ മതി.
ഇല്ല, അമ്മച്ചിക്ക് എന്താ?
ഇതാ.
നമസ്കാരം.
അതെ.
രാവിലെ തേവാരം ശാന്തി.
അപ്പൊ ദാ മുത്തശ്ശി, അപ്പൊ നമ്മളിത് അമ്പലത്തിലേക്ക് എത്തി.
അതെ, ഇനി ഏതായാലും തൊഴുതിട്ട് വരാ.
അതെ അതെ. അച്ഛനവിടെ ആ ബാക്കിലുണ്ട്. ടാറ്റ പറയാനായിട്ടില്ല.
ആ ടാറ്റ ടാറ്റ പറയാം,
ടാറ്റ പറയാറായിട്ടില്ല കേട്ടോ.
കുഞ്ഞാക്ക് ടാറ്റ പറയണത്രേ, ആയിട്ടില്ല കേട്ടോ.
ടാറ്റ പറയാം.
കടകളൊക്കെ
നമ്മൾ അന്ന് വന്നപ്പോഴുണ്ടായില്ലേ കടകളൊക്കെ?
ഞാൻ പിടിക്കാൻ കൈ എടുക്കാം.
ആ
ആ ഇത് വെള്ളം.
ഓടിച്ചു പോന്നതാണ്.
അപ്പൊ നമ്മള് ഹനുമാൻ സ്വാമി അല്ല, നമ്മുടെ രാമസ്വാമിക്ക് അമ്പും വില്ലും നമ്മൾ വഴിപാട് ഷീട്ടാക്കിയിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കുട്ടികളുടെ വിദ്യ എന്താ നല്ലതിന് വേണ്ടിയിട്ട്, അതെ, പിന്നെ മനോധൈര്യം എന്നൊക്കെ പറഞ്ഞിട്ട്, അതെ അതെ, ഐശ്വര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഹനുമാന് ഗദയാണ് കേട്ടോ.
വിദ്യാഭ്യാസത്തിനും നല്ല ഐശ്വര്യത്തിനൊക്കെ വേണ്ടി.
അപ്പൊ അതും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അമ്പലത്തേക്ക് കിടക്കട്ടെ.
ഉം.
അപ്പൊ അതാ നമ്മള് രാമസ്വാമീനെ കണ്ട് ഇങ്ങനെ പ്രദക്ഷിണം വെക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ദേവൂട്ടീനെയും ദിവ്യമ്മായിനൊക്കെ കണ്ടു.
അത്
അതെ
നമ്മൾ അതെ, അമ്മായിനെ കണ്ടു.
അമ്മായിനെ കണ്ടു.
നമ്മൾ പ്രതീക്ഷിക്കാതെ കണ്ടുമുട്ടി.
അതെ അതെ.
അപ്പൊ നമ്മളിനി അടുത്തത് കൂട്ടുകാരെ കാണുന്നത് ശാസ്താവ്, അങ്ങനെ കുറെ കുഞ്ഞു കുഞ്ഞു ദൈവങ്ങളെയാണ് കേട്ടോ ഇനി ഭഗവാന്മാരെയാണ് കാണാൻ പോണത്.
നീതാ ഇവിടെ തന്നെ ഉണ്ട്. ശാസ്താവ് അങ്ങനെ. അതെ അതെ
അതെ അതെ, ഉപദൈവന്മാരതെ.
ഉപദേവന്മാര്.
അപ്പൊ ഇനി ബാക്ക്ഗ്രൗണ്ട് ഒന്ന് കാണിച്ചോളൂ കേട്ടോ.
അതെ
കുഞ്ഞാവ കുഞ്ഞാവ ഏതാ പൈസ ഇടണം, അതാണ് കുഞ്ഞാവയുടെ ആഗ്രഹം.
കുഞ്ഞാവയ്ക്ക് എല്ലാ ഭണ്ഡാരത്തിലും ചില്ലറ ഇടണം. അതെ അതെ അല്ലേ കുഞ്ഞാവേ?
മറന്നു, കുറച്ച് ചില്ലറ വേറെ മാറ്റി വെച്ച് അത് എടുത്താൽ മതിയായിരുന്നു. അതിന്
കുഞ്ഞാവയ്ക്ക് എല്ലാ ഭണ്ഡാരത്തിലും ഇടണേ, അതാണ്.
അതെ, ഇതവിടെ കുറെ നല്ല നീല തുളസിയൊക്കെ ഉണ്ട് കേട്ടോ.
അതെ.
കർപ്പൂര തുളസി, കൃഷ്ണ തുളസി, നീല തുളസി, കാട്ടു തുളസി എല്ലാം ഉണ്ട് കേട്ടോ.
വിവിധ തരം തുളസികൾ.
ഇത് കർപ്പൂരല്ലേ? അല്ല അല്ലേ? ആ, രാമ തുളസി, രാമന്റെ അമ്പലത്തിലെ രാമ തുളസി. ഏതായാലും തലേ ചൂട്.
ശാസ്താവ്, പിന്നെപ്പോ ഭഗവതി, രണ്ട് ഉപദേവന്മാരാണ്. കൃഷ്ണ തുളസി അമ്മ.
ആ
അതാ നീല നീല കളറ്.
നീല.
ആ അതെ അതെ, നല്ല കളർ അല്ലേ? നമ്മളവിടെ ഉണ്ട്, പക്ഷെ ഇത്രയ്ക്കുണ്ട് കളറില്ല.
ഇല്ല ഇല്ല. ഭദ്രകാളി.
എത്ര ഇങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. കൊറേ കൊറേ ഉണങ്ങി പഴയതാണ്, കുറ്റിയുമ്മലുണ്ടായതാണ്.
ഉണ്ടോ? ആ അതാവും. ആ കുഞ്ഞാവ നടക്കൂ.
ആ, നടന്നോളൂ. ഞാനൊരു
എന്ത് ഇനിയില്ല പൈസ.
അപ്പൊ എല്ലാവരും ഈ കാണുന്നത് നമ്മളെ ഈ രാമസ്വാമി അമ്പലത്തില്, രാമന്റെ അമ്പലത്തിലെ കുളമാണ് കേട്ടോ.
കുളം കുളം.
അതങ്ങനെ കെട്ടിയെണ്ണ കണ്ടു കേട്ടോ, പച്ച സാധനം കൊണ്ട് കെട്ടിയിട്ട് ഒരു നെറ്റ് ഇട്ട് വെച്ചിട്ട് ബാക്കി നല്ല ക്ലിയർ ആയിട്ട് നോക്കൂ അല്ലേ, നല്ല രസമുണ്ട് കാണാൻ.
ഉം, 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 ഉം. ഇപ്പൊ പാല, മറ്റേ ഒരു തരം പായലാണ് അമ്മു.
ആ അതെ അതെ അതെ.
പായലുണ്ട് നല്ലോണം. ഇവിടെ നിന്നാ മതി.
വെള്ളം.
അപ്പൊ നമ്മള് ഭരതസ്വാമി തൊഴുതിട്ട് അതിന് ശേഷം തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നരസിംഹമൂർത്തി ഉള്ളത്.
അതെ.
അപ്പൊ അവിടെയും കൂടെ തൊഴണം. അവിടെയും കൂടെ തൊഴുതിട്ട് ഇനി നമ്മള് ശരിക്കും ലക്ഷ്മണനെ കാണാൻ പോണം.
ഉം.
അപ്പൊ ഇനി നമ്മള് ലക്ഷ്മണനെ കാണാൻ പോകും കേട്ടോ.
അതെ അതെ.
ഇവിടുത്തെ ഇതൊക്കെ ഇപ്പൊ കണ്ടില്ലേ, നിങ്ങളെ നാട്ടിലെ രാമന്റെ അമ്പലമൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ പറയും കേട്ടോ.
നല്ല വ്യൂ അല്ലേ അമ്മു ബാക്കില്?
ആ, നല്ല വ്യൂ.
അപ്പൊ ഇതാണ് കേട്ടോ കുളം.
അതെ, കുളം സൈഡ് വ്യൂ.
നല്ല അല്ലേ?
അതെ,
താഴത്തതാ കുറച്ച് നല്ലതില് നേരെയാക്കിയിട്ടുണ്ട്, കുളിക്കാനൊക്കെ
ആ നല്ല ക്ലിയർ ഉണ്ട്.
അത് കൊടുക്കാനുള്ള സൗകര്യമൊക്കെ.
സൗകര്യത്തിന് വേണ്ടിയിട്ട്.
അതെ അതെ.
അതെ.
വരൂ.
പമ്മു പമ്മു, നമ്മൾ രാമസ്വാമി ക്ഷേത്രത്തെ ദർശനം അവസാനിച്ചിരിക്കുന്നു.
ആ അവസാനിച്ചിരിക്കണം.
ഇനി അടുത്ത് എന്താ? ലക്ഷ്മണസ്വാമി.
ലക്ഷ്മണസ്വാമി.
അപ്പൊ അതാ പൂരപ്പറമ്പിലൊക്കെ ഉള്ള മാതിരി ഇതാ ഐറ്റംസ് ഇതാ
ഇവിടെ കുറേ ഉണ്ട്.
അല്ലേ, കുറേ ഉണ്ട്. രാമസ്വാമിനെ തന്നെ പല മോഡൽ ലോക്കറ്റുകൾ.
ഇതല്ല, നൂലാണ്, നൂല്.
നൂല.
ആ
ആ
ഒന്ന് തടി ഉള്ളതാണ്, തടി കുറഞ്ഞ ഇല്ല. ഇതൊക്കെ കൃഷ്ണ, ഇതാ കുഞ്ഞി ഗണപതി.
കുബേർജിയൊക്കെ ഉണ്ടല്ലോ.
ആ ആണോ?
ഭംഗിയില്ലാണ്. അപ്പൊ നമ്മളുടെ അമ്പും വില്ലും പ്രസാദം
പ്രസാദം.
പ്രസാദം
തന്നോളൂ.
അപ്പൊ ഗതയുടെ അവിടെ ഇങ്ങനത്തെ പ്രശ്നമില്ല.
ഇല്ല, ഗതക്കില്ല അത്ര.
ഇല്ല. അമ്പും അതിന്റെ ഉള്ളിൽ കൊടുത്തു.
കൽക്കണ്ടോ മുന്തിരി അല്ലേ?
ഇത് കുറച്ച് പ്രസാദം.
അതെ, അല്ല കുറച്ച് കുറച്ച്
ഓ കുഞ്ഞാവതാ രണ്ട് കൈ.
ആ
മുന്തിരി ആകെ രണ്ടെണ്ണേ ഉള്ളൂ.
മുന്തിരി ഉണ്ടോ?
മുന്തിരി പ്രസാദം തരൂ.
കൽക്കണ്ടം മാത്രം കിട്ടിയിട്ടില്ല ഞങ്ങക്ക്. അല്ല, കുട്ടുവിന്റെ പ്രസാദം ഇത് ഇന്ത്യയാണ് കേട്ടോ.
അതെ, മുന്തിരി പ്രസാദം. കുട്ടുവിന്റെ വേഗം കഴിച്ചോ.
എന്റെ ഇവിടെ തിന്നോ? കുട്ടു തിന്നോ?
ഏകദേശം ഏകദേശം.
അത് സൂക്ഷിച്ചതാവൂടെ.
എന്നിട്ടേ
മാളുവിന്റെയോ നോക്കട്ടെ.
ബാഗിലുണ്ട്.
ആ മാളുവിന്റെ ഇതിലുണ്ട്, ബാഗിലുണ്ട്.
അതെ.
നമുക്ക് അവിടെ എത്തിയിട്ട് എടുക്കാം കേട്ടോ.
അച്ഛൻ മുന്തിരി മാത്രം എടുത്തു.
കുഞ്ഞാവ കഴിച്ചോ? ആ
അതാ നമ്മള് ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഇനി പോകുന്നത്. ഇതാണ്, അതെ, ഇതാ ലക്ഷ്മണസ്വാമിയാണ് കേട്ടോ ഇവിടെ.
രാമസ്വാമിയുടെ അവിടെ തൊഴുതു. രാമന്റെ അമ്പലത്തില്.
ഇവിടെയും കൂടെ നമുക്ക് തൊഴാട്ടെ.
ലക്ഷ്മണൻ ലക്ഷ്മണൻ
ആ
ശ്രീരാം ലക്ഷ്മണൻ
ഞാൻ ചെയ്യണ്ട, അപ്പുറത്തേക്ക് പോയത്. അപ്പൊ നമ്മളിതാ ഞാനും കുഞ്ഞാവയും ഞങ്ങളെല്ലാരും എന്താ മീനൂട്ട് കഴിക്കണ അമ്പലമൊക്കെ കഴിഞ്ഞു, ശത്രുഘ്നന്റെ അമ്പലം കഴിഞ്ഞു. നമ്മൾ ഭരതനെ കാണാൻ പോവാണ്. വഴി കാണിച്ചു തരാം കേട്ടോ. പാടം നല്ല രസമുള്ള പാടാട്ടോ. കാറ്റാടി പാടം എന്നാണ് ഈ പാടത്തിന്റെ പേര്.
അപ്പൊ മുത്തശ്ശി, നമ്മള് ഭരതസ്വാമി ക്ഷേത്രത്തിലെത്തി.
അതെ അതെ.
അതെ, ലക്ഷ്മണനെ കണ്ടു, ഭരതനെ, രാമനെ കണ്ടു, ലക്ഷ്മണനെ കണ്ടു.
രാമനെ കണ്ടു, ലക്ഷ്മണനെ കണ്ടു.
ഭരതൻ കുട്ടു അവിടെ ദാ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടാണ്, ഇപ്പൊ വരും. കുട്ടു ഭരതസ്വാമി ക്ഷേത്രത്തിലെത്തി, പ്രാർത്ഥിക്കുക.
ആ അതെ അതെ അതെ.
എന്നിട്ട് നമുക്ക് വേഗം ലക്ഷ്മണനെ അല്ല ശത്രുഘ്നെ കാണാൻ പോവാം.
ശത്രുഘ്നൻ.
അമ്മ ഇവിടുത്തെ കുളം കണ്ടോ?
ആ രസമുണ്ടല്ലേ?
ആ
ആ പായലുണ്ട് നല്ല.
പായല് ആരും ആരും ഇറങ്ങാറില്ല തോന്നുന്നു.
അവിടുത്തെ അതേ പായലല്ലേ അമ്മു?
അതെ അതെ
അതെ, കായലുണ്ടായിരുന്നു.
അവിടുത്തെ അതേ പായല്.
അതെ. ഇതാ അവിടെ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട് ഒരാള്. അപ്പൊ നമ്മളിങ്ങനെ ഇനി ശത്രുഘ്നെ കാണാൻ പോവാണ്.
അന്ന് ഇവിടെ ഒരു
പാടത്തു കൂടി നടന്നു
ആ അന്ന് ഇവിടെ എന്തോ നടക്കുമായിരുന്നു.
പൂക്കളൊക്കെ ഉണ്ടായിരുന്നു അന്ന് അല്ലേ?
ആ അതെ അതെ. ഉം.
എന്നിട്ട് ഇവിടെ നിർത്തിയിട്ട് വണ്ടികള് നിർത്തിയിട്ട് അങ്ങനെയൊക്കെ പോയി.
ആ അതെ അതെ അതെ.
ആരൊന്നുമില്ല അമ്മ.
ആ എന്തായിരുന്നു, എന്തോ ഉണ്ടായിരുന്നു ആ ഭാഗത്തായിരുന്നു.
കാറ്റാടിപ്പാടം, കാറ്റാടിപ്പാടം.
ചായ കുടിക്കാം, സമൂസ കഴിക്കാം.
ആ
അതെ, ഒക്കെ ചൂണ്ടിടണവരാട്ടോ.
കൂടെ ഇഡ്ഡലി.
ആ അതെ അതെ. എനിക്ക് തോന്നുന്നു കൊറേ മീനുകള് ഉണ്ടാവുമായിരിക്കും.
ആ ഉണ്ട്, നല്ല.
മീമി.
ഉം.
പിന്നെ ചായ കുടിക്കാം.
അപ്പൊ അതാ നമ്മളിതാ ശത്രുഘ്നന്റെ അമ്പലത്തിലേക്കാണ് കേട്ടോ പോണത്.
ഇറങ്ങി അമ്പലത്തിലെത്തി. അതെ.
ഈ ഒരു മനയുടെ ബാക്കിലായിട്ടാണ് അമ്പലം വരുന്നത്. പെട്ടെന്ന് നമ്മൾക്ക് മനസ്സിലാവില്ല എവിടെയാണെന്നുള്ളത്. പിന്നെ ബോർഡ് വെച്ചോണ്ട് പെട്ടെന്ന് മനസ്സിലാവും. ഇറങ്ങിക്കോളൂ ഇറങ്ങിക്കോളൂ. ഇതാണ് കേട്ടോ അമ്പലം. കുഞ്ഞി അമ്പലമാണല്ലേ? കുഞ്ഞി അമ്പലല്ലേ മുത്തശ്ശി?
അതെ.
അപ്പൊ നമ്മള് മീനൂട്ട് കഴിക്കാൻ വേണ്ടിട്ട് ഇതാ.
അതെ അതെ. നമ്പൂല്ലേ?
അതെ, ഇങ്ങോട്ട് വരൂ.
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ഇതാ അതാ മീനൂട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മള് പുഴയിലേക്ക് പോവാണ്, മീന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
മീനു. അതെ ബ്രാഹ്മണൻ, ബ്രാഹ്മണോ ബ്രാഹ്മണ.
അതെ അതെ, മീന് നമ്മള് ഭക്ഷണം, ഇന്നത്തെ ഭക്ഷണം.
അങ്ങനെ എത്ര ആൾ കൊടുത്തു എന്ന് വെച്ചിട്ടാ.
അതെ.
അതെ, അപ്പൊ എല്ലാ ദിവസവും ഇങ്ങനെ കൊടുക്കുമ്പോ മീനൊരു ഉഷാറില് ഒരുവിധം ആവും.
നല്ല ചിമിട്ടൻ മീനാവുന്നു.
ഉം. അപ്പൊ നമ്മള് ഇത് കാണിക്കാട്ടോ, പുഴയൊക്കെ കാണിക്കാട്ടോ.
അതെ.
ഇവിടെ അടുത്ത് തന്നെയാണ്, വലിയ പുഴയാണ്. പക്ഷെ ഇതെങ്ങനെ ഇതിനും കൂടെ ബന്ധിപ്പിച്ചെന്ന് മനസ്സിലാവണില്ല.
ആ റോഡിനോട് ല്ലേ ഒരു വ്യത്യസ്ത തരത്തില്.
ആ അതെ, ആ ആ.
അപ്പൊ ഇതാ നമ്മള് മീനൂട്ടിന് വേണ്ടിയിട്ട് കുളത്തിലേക്ക് നടക്കുക കേട്ടോ.
അതെ അതെ.
മുത്തശ്ശി കൊടുത്തോളൂ കൊടുത്തോളൂ. അമ്മേ മീനൂട്ട് കൊടുക്കാൻ പോവാ.
ആ അതെ, രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് കുഞ്ഞാവി ഉണ്ട് തന്നിട്ട്.
അതെയോ? ആ ആ
നമുക്ക് ഇറങ്ങാട്ടോ.
അമ്മ തിന്നാൻ വരുന്നുണ്ടേ.
ഓ, ഇടുമ്പോഴേക്കും അരി ഇടുമ്പോഴേക്കും വരുന്നു അല്ലേ?
വരുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. കുറച്ച് നീട്ടിയിട്ട് വെച്ചാ ഇവിടെ ആകുമ്പോ ഇവിടെ തന്നെ കിടക്കും. ഇത്ര മീൻ കിട്ടും.
ചെറിയ ഇങ്ങനെ
അങ്ങനെ ഇടുകയില്ല,
ചെറിയല്ലേ ഉണ്ട്.
ഇതാ, അങ്ങനെ ഇതാ ഉണ്ടോ?
ഇങ്ങനെ ഇടാൻ പോയി.
ഇവിടെ തന്നെ ഉണ്ടല്ലോ അമ്മേ.
അത് വരും, ഇങ്ങോട്ട് വരും.
അതല്ല, ഇവിടെ നീ കണ്ടോളൂ, ഇവിടെ തന്നെ കിടക്കും.
കുഞ്ഞാവേതാ
ഞാൻ കൊടുത്തു.
ഞാൻ കൊടുത്തോ?
ഇനി ഞാനിടാണ് കേട്ടോ കുട്ടോ.
ആ
മീനുകളെ കഴിച്ചോളൂ, വയറ് നിറയട്ടെ.
ഉഷാറാവട്ടെ.
അതെ, മൂന്നെണ്ണത്തിൽ കഴിഞ്ഞു എൻ്റെ.
ഇനി നമുക്ക് വരുമ്പോ അടുത്ത അരക്കിലോ അരി കൊണ്ടുവന്നു.
ആ അരി കൊണ്ടുവന്നിട്ട് നമുക്ക് കൊടുക്കാം.
അതെ.
കുറെ നേരം ഇവിടെ ഇങ്ങനെ വെക്കാം, ഇഷ്ടമുള്ളപ്പോ ഇരുന്ന് കഴിച്ചോട്ടെ.
അല്ല, നമ്മളിവിടെ ഷീട്ടാകുന്നത് ചെയ്യണം.
കുഞ്ഞാവേതാ.
എന്താ വെച്ചാ അമ്പലത്തേക്ക് ഒരു വരുമാനം വേണ്ടേ?
ആ ആ അതെ അതെ അതെ.
വേണം.
അപ്പൊ ദാ നമ്മള് നാലഞ്ച് പാത്രം തന്നോളൂ.
പാത്രം ഫ്രീ ഇല്ല അല്ലേ?
പാത്രം ഫ്രീ ഇല്ല. നാളെ വരുന്നവർക്ക് മീനൂട്ടാൻ മീനിനെ
മീനൂട്ടനോ?
ഊട്ടാൻ വേണ്ടിയിട്ട് അരി വെക്കണ്ടേ?
ആ അതെ.
അതെ,
പോവാന്നാ.
പോവാ.
നല്ല പാത്രങ്ങളല്ലേ, കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ, ഓടങ്ങള്.
ആ ആ നമുക്ക് കാറ്ററിങ്ങിനൊക്കെ നമ്മളുടെ എന്താ വെജ് ലഞ്ച് കോമ്പോനൊക്കെ നമുക്ക് നല്ല രസമായിട്ട് വാട്ടേറ്റിനിടെ
അല്ല, കുറച്ചും കൂടി കുഴി വേണ്ടേ?
കുറച്ചുകൂടി കുഴി വേണം. ആ
വാട്ടേറ്റിനിടയ്ക്കൊക്കെ അച്ചാറും പപ്പടവും ഒക്കെ, പപ്പടം പറ്റില്ല, കൊണ്ടാട്ടമുളകൊക്കെ പറ്റും.
ഏയ്.
അപ്പൊ അച്ഛൻ കാല് കഴുകി പോവാണെന്നാ പറയാന്ന് പറഞ്ഞിട്ട് കാല് കഴുകണം.
ആലോചിച്ച്
അപ്പൊ ദാ കുഞ്ഞാവേനെ വല്യച്ഛൻ എടുത്തിട്ടുണ്ട്. കുഞ്ഞാവേ എങ്ങനെയുണ്ട്?
അതെ,
എങ്ങനെയുണ്ട്?
വല്യച്ഛൻ ഒരു ഉമ്മ കൊടുക്കൂ. ഓ
കൈ അടിക്കരുത്.
എന്താ
കുഞ്ഞാക്കൊരു ഉറക്കത്തിന്റെ ഒരു ചായൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ടോ?
ഉറക്കം വരുന്നുണ്ടോ?
ആ ഓ ഉണ്ട്.
അങ്ങനെ ഉറക്കം വരണ്ടായി.
ആ
കാറിൽ കയറി ഉറങ്ങും.
ദാഹിക്കണില്ല.
ദാഹിക്കണില്ല.
ഇല്ല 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 ഇല്ല, ദാഹിക്കണേ ഇല്ല.
ദാഹിക്കണുണ്ട് എന്ന് പറഞ്ഞാല് നാരങ്ങവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് മാളുവിന്.
അതെ, അതാണ് ദാഹിക്ക.
ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കുടിക്കാൻ വേണ്ടിയിട്ടാണ്.
മൂത്രമൊഴിച്ചാലോ?
നമ്മളിന്ന് നല്ല ഗംഭീര മഴയൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷെ മഴയൊന്നും കിട്ടിയില്ല.
വരുമ്പോ അങ്ങനെ പിന്നെ തുടങ്ങിക്കണം.
അതെ
ഇത് നമ്മ ഇറങ്ങുന്നോണ്ട് പിടിച്ച് നിർത്തിയതാ.
അതെ, അമ്മ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്.
ഏതായാലും തൊഴുത് വന്നോട്ടാണ്.
അതെ, അപ്പൊ നമുക്ക് വരുന്ന സമയത്ത് നല്ല മഴക്കാറുണ്ടായിരുന്നു, പക്ഷെ പിന്നെന്തോ ഭാഗ്യം.
വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
ആ അതെ, അപ്പൊ എല്ലാവർക്കും നമ്മൾ തൊഴുന്നത് നമ്മള് അമ്പലങ്ങളും ആ അതിനുള്ളൊക്കെ ഭാഗ്യം ഉണ്ടായിട്ടോ
എല്ലാരും ഒന്ന് കാണിക്കും ചെയ്യാലോ വിചാരിച്ചു.
അതെ.
സത്യം പറഞ്ഞ. അപ്പൊ നിങ്ങളിൽ എത്ര പേര് നാലമ്പലം പോയി എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ. പിന്നെ നിങ്ങളടുത്തുണ്ടോ?
ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ട്.
അതെ അതെ അതെ.
പിന്നെ
അപ്പൊ എല്ലാവർക്കും വേണ്ടി നമ്മളും പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ.